സാറെ ആരാടാ നീ കൊ കൊല്ലേ സാറേ ഞാനെല്ലാം പറയാം അല്ല ഞാൻ ഇന്നലെ വന്ന് മനല്ലേ ഗിരീഷിരീഷ എടപ്പാൾ ഗിരീഷ കുഞ്ഞുണ്ണി വന്നില്ലേ ദേവി രാത്രി മുതൽ കാണാനില്ല എങ്ങടാ പോയേ അറിയില്ല പറഞ്ഞില്ലേ എനിക്ക് എനിക്കറിയില്ല പറഞ്ഞിട്ടല്ലോ അവന്റെ പോക്കും കുളിച്ച് നടക്കട്ടെ അനുഭവിക്കും ഈ തുമ്പൂ നിറവുള്ള പാര അടുത്തിരുന്ന് എന്തൊക്കെയോ ഓതി കൊടുത്തിരിക്കാനാവോ അതെ കുഞ്ഞിനേട്ടൻ എവിടേക്കാ പോയെന്ന് ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ല എന്റെ ആദ്യമോ വിഷമിക്കണ്ടോ കുഞ്ഞേട്ടനെ വല്ല വീടോ പറമ്പോ തടഞ്ഞിട്ടുണ്ടാവും അത് നോക്കാൻ വേണ്ടി പോയതാ വേണ്ട തുളസി ട്ടി മധുരഭാഷണം ഒന്ന് നോക്ക് പാറു അവന്റെ ഫോൺ ഇപ്പോഴും ഇപ്പോഴും ഒരു അക്ഷരം അത് ചത്തു ഞാൻ അങ്ങോട്ട് നീ ഉത്തരം പറഞ്ഞാ ഇപ്പഴും എടുക്കണില്ലേന്ന് കുഞ്ഞു എടാ പോയത് നിനക്കറിയാം സത്യം നീ പറയാരടി ഓഫീസുള്ള ചോദിച്ചിട്ട് ഒരു കാര്യവും ഇല്ല അവന്റെ സെക്രട്ടറിയോട് ചോദിച്ചു നോക്കൂ ആള് മുമ്പിൽ നിക്കണോ സെക്രട്ടറിയോ അതാരാ നിക്കണോ അവന്റെ കയ്യേണി ചോദിക്കേണ്ട പോലെ ഇവളോട് അങ്ങോട്ട് ചോദിക്കാത്തേ അറിയില്ല അറിയാം മര്യാദക്ക് നീ സത്യം പറയാണി എവിടെക്കാ പോയത് കിന്നിരിക്കേണ്ട നേര് പറഞ്ഞോ നീയേ ഉണ്ണി എവിടെ ഭഗവതി വീടാ ടോ വിഷഹാരി ചൂണ്ട കുഞ്ഞുണ്ണിയുടെ ശവത്തെ കൊത്തി വലിച്ചോണ്ട് വരുന്ന വേണം ചൂണ്ട ആരാ ആരാമോ കൊല്ല കുറുപ്പല്ലേ കൊന്നിട്ട് വരുന്നില്ലേ വരുന്നു പത്തി വെമ്പാലെ പോലെ ആണല്ലോ അവന്റെ വരവ്

ആ ബ്രോക്കർ എടപ്പാൾ എങ്ങനെയാ പരിചയം പറഞ്ഞത് സാർ അത് എനിക്ക് പരിചയമൊന്നുമില്ല അത് അയാൾ നേരിട്ട് ഓഫീസിൽ നീ എന്റെ ഒരുപാട് മേടിച്ചതല്ലേ ഓ ഇത്തിരി എണ്ണ മേടിച്ചത് പുഴുങ്ങി കുളിക്കാർ ഈ ഭൂമിയിൽ എന്നെ മോഹിപ്പിച്ചതൊക്കെ മോഹവില കൊടുത്ത് ഞാൻ ഈ മനയിൽ വാങ്ങും എവിടെയാണ് നമുക്ക് കഴിച്ചത് ഇന്നൊരു സുദിനമാവുമെന്നാണ് ഞാൻ വിചാരിച്ചത് അച്ഛനെ പോലും എനിക്കും കൊതിയുണ്ട് അവന്റെ ശവം കാണാൻ അവനെ ഞാൻ ആട്ടിത്തെ കൂട്ടിക്കേറ്റി തന്നില്ലേ ഹവിടിയിട്ട് വെട്ടിക്കൊല്ലാൻ അച്ഛനൊരു മകൻ ഇല്ലാതെ പോയല്ലോ ചെമ്പറ വന്നു കേറിട്ട് അവനെ തല്ലിക്കൊല്ലാതെ പറഞ്ഞു എന്റെ പുരുഷൻ പുരുഷനൊരു വിഡിപ്പൊങ്ങയാണ് മാംസ പിണ്ട അവനെ കിട്ടാൻ ഓരോ ദിവസവും ഓരോ യുഗം പോലെ തള്ളി നീക്കിയവനാണ് ഞാൻ എന്നിട്ട് ഇപ്പൊ കൈ വന്ന് കേറിയപ്പോ പൊണ്ണത്തടിയൻ എന്തിനു കൊള്ളാം അവന് കളരി അറിയാവുന്ന കാര്യം എന്നോടാരും പറഞ്ഞില്ലായിരുന്നു ലക്ഷണം കണ്ടിട്ട് ആയുസ് മാത്രമല്ല കുറച്ചു ഭാഗ്യവും മണ്ടയിലുള്ളവനാവൻ അതുകൊണ്ട് ആ കന്യാൻ തന്നെ അരസിപ്പോയത് ആ എന്തുമാത്രം കഷ്ടപ്പെട്ടു അച്ഛാ കുഞ്ഞുണ്ണി കടവ് കടന്നു വരുമ്പോ ഞങ്ങൾ ആയി പോയിട്ട് കാത്തു നിപ്പുണ്ടായിരുന്നു അച്ഛാ പെട്ടെന്ന് ആരോ ഞങ്ങളുടെ പിന്നെ നിക്കുന്നതായിട്ടൊരു തോന്നല് തോന്നലല്ല പിന്നെ പാലപ്പൂവിന്റെ സത്യവാണവും വടക്കിലേക്ക് ക്ഷി വിളയാട്ടമുള്ള സ്ഥലമല്ലേ തിരുമേനി അതും വെള്ളിയാഴ്ച അല്ലെ അതുകൊണ്ട് കൊല്ലുന്നത് പകൽ വെളിച്ചത്തിലാകാന്ന് കരുതി നേരം വെളുത്തിട്ട് ഇയാൾ കൊറേ ഒലത്തി നിനക്കൊക്കെ ഇവിടെ ധർമ്മപ്പുല്ലിൽ നിന്ന് മാംസം വരുപ്പിച്ച് നിൽക്കാനറിയൂ പടവട്ടം വേറെയാളെ വരുത്തണം തെമേ നാട് വിട്ടുപോയ ഉണ്ണിമാൻ തിരിച്ചു എത്തിട്ടോ ഉച്ച വെച്ച ആളുകളോരെ അറിയിച്ച കൊന്നോള ഞാൻ റൈ സർ കുളിച്ചോണ്ട് വരണ്ട ഇന്ന് വൈകുന്നേരത്തോടെയാ പോകുന്ന സാവിടെ മാളന്റെ ഡിസൈൻ എനിക്ക് കിട്ടണം ചെയ്യാ സർ ചെല്ലേ ഏ വാ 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 ആമ്പടി നിൽക്കാ രാത്രി മുഴുവൻ ഏത് ദിക്കിലായിരുന്നു എന്റെ പൊന്നുമോൻ ഞാൻ ഇന്നലെ കുറച്ച് റേഞ്ച് ഔട്ട് ആയി പോയ കുടിച്ചു ബോധം കെട്ട് കിടക്കായിരുന്നു എനിക്ക് അറിയാടാ നിന്റെ തല കണ്ട അന്നു മുതൽ എനിക്ക് ആദ്യേ വിധിച്ചിട്ടുള്ളു സുഹൃദക്ഷ ഇതെന്ത് മറിമായ െരി ഉപദേശം ഒരു കൂടെ നെയ്യും കൊടുത്ത് വിടും വലിയ ശാന്തി അതൊക്കെ എപ്പഴും കുട്ടേട്ടൻ പറഞ്ഞു വിട്ട് രണ്ട് കേശാന്തിമാരും വന്നിട്ടുണ്ട് മണിയും ഓ ബ്ലാക്ക് മാജിക് എന്താ നമ്മൾ മാത്രമേ ഉള്ളൂ അതെ വേണ്ടേ ാര് സമയം കളയാണ്ട് മുകളിലോട്ട് വരാ ഇപ്പോഴോ ഇപ്പഴെന്താ കുഴപ്പം സമയവും കാലവും ഞാൻ തീരുമാനിക്കും അനുസരിച്ചാ മതി ഇതൊക്കെ ആഗ്രഹം തോന്നുമ്പോഴല്ലേ നടക്കൂ സേവ നാടൻ വേണോ വേണോ സായിപ്പ് സായിപ്പ് മതി ഉത്രാളി ഒരു ദേഷ്യം തോന്നരുത് എടുത്തോണ്ട് വാടി എന്ന് തിരിച്ചു പറയാ മണി ഇവിടുത്തെ ഇവിടെ ഇല്ലത്തെ ഉപ്പും ചോറും തിന്നണ ഒരു ജന്മം അതുകൊണ്ട് കെട്ടിച്ചുമെന്ന് കൊടുക്കു തന്നെ അയ്യോ തമ്പുരാനും തൊട്ടൂട്ടാണല്ല മീനവിടെ പോയി നെല്ലിന്റെ ചൂട് കൊണ്ട് ചാടി ഇറങ്ങി പോയാ മത്സ്യം നിറ പറ കടലീന്ന് കിട്ടിയ അമൃതത്തെ കൊമ്പല്ലേ പത്തായിത്തി പൂഴ്ത്തിവെക്കുർമേദസിന്റെ ഒരു ഒച്ച പട്ടാമ്പാള് പോലും തോറ്റുപോവും ഭഗവാനെ ശംഖം സചക്രം സപത്മം സഖം കണ്ടില്ലേ നീച ജാതി ഉണ്ണികളുടെ ആരോ കഥ കഴിക്കണിച്ച് ജയിച്ച മാറണ ആരെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ടത് നിങ്ങൾ ആരെ കണ്ടില്ലേ ഇല്ല ആരാ ഇത് ചെയ്തത് ഇത് ചെമ്പരയിന്ന് വിട്ടത് തന്നെയാ

ഈ ജാതി പല മരണങ്ങളും ഈ ഇല്ലത്ത് ഇക്കെടുത്ത് നാട് കടലിൽ കൊണ്ട് താഴ്ത്തണം എന്റെ രണ്ടു മക്കളെ കാത്തോണേ എന്റെ കൃഷ്ണം എന്ത് കഷ്ടം ഈ മഹാപാപം ഞാൻ ഏത് ഗംഗയിലും ഒഴുക്കാന്ന് പറയായിരുന്നു

എന്നിട്ട് നമുക്ക് ഈ തട്ടിമ്പൂർ ഒരു ഷാപ്പാക്കാം പട്ടാഴ് ഷാപ്പ് മധുശാല നീ ഇവിടത്തെ നെല്ലൂർ മന കണ്ടിട്ടുണ്ടോ കണ്ടിട്ടിപ്പോ എന്റെ മൊബൈൽ എടുത്ത് നോക്കൂ താജ്മഹൽ താജ്മഹൽ ഒരു ഭംഗി താജ്മഹൽ ഇഷ്ടായില്ലടി ഈ എവിടെ പോയിരിക്കുന്നു അവിടെ എവിടെങ്കിലും ഇണ്ടാവും തുളസിയേ നീ എന്താടി ഇങ്ങനെ കണ്ണു കണ്ണൊഴിച്ചു നോക്കണേ എന്താടി വട്ടിയില് ബാക്കി നെൽവിത്ത ഒന്ന് അവലടിക്കാൻ പെണ്ണുങ്ങൾ പെണ്ണുങ്ങളടും കതിലിപ്പഴവും കുട്ടി കഴിച്ചിട്ട് ഇഷ്ട ആ ഊരുതണ്ടി വന്നൂല്ലേ ഊരു കണ്ടും പോയതൊന്നുമല്ലോ കുഞ്ഞുണ് ഊരുതണ്ടി എന്ന് വിളിക്കുന്നത് കുട്ടി ഞങ്ങൾ തോന്നുന്നു കണ്ടില്ലേ മോക്ക് പോലെ ഇവിടെ ഒരു അതെ ഞാൻ നല്ല നാറ്റല്ലോ തുളസി അമ്പലവാസി കൂട്ടോ അടുത്തു വരുമ്പോ ചന്ദനം മണക്കണ്ടതല്ലേ ഷാരടി എന്താ അവിടെ ഒരു ജാതി മണം എനിക്ക് മനസ്സിലാവുന്നുണ്ട് കുട്ടിയുടെ മനസ്സിന്റെ സങ്കടം കുട്ടിയുടെ വേർപ്പിന് നല്ല മീനച്ചാറിന്റെ മണ അത് ആസ്വദിക്കാനുള്ള മനസ്സ് ഇവിടെ ആർക്കും ഇല്ലാലോ എനിക്കിഷ്ടാ മത്സ്യഗന്ധിയുടെ ഗന്ധം മത്സ്യഗന്ധി തെട്ടില്ല ഇവിടുന്ന് തെക്കോട്ട് മൂന്നര കിലോമീറ്റർ നടന്നാലേ ഒരു ഇ എൻ ടി ആസ്പത്രി അവിടെ ചെന്നാലേ പെൺകുട്ടികളെ കാണുമ്പോൾ ഈ മൂക്ക് വിടരുന്ന സൂക്കടും മാറ്റിത്തരും എന്റെ മൂക്ക് പിടിക്കാൻ ഞാൻ ആരും സമ്മതിക്കില്ല എഴു കളി കുഞ്ഞുണ്ണു നിന്നെ എടുത്തോളും ഓ ചെയ്യാ എൻ്റെ പാർവതിയെ ചെയ്യരുതെന്ന് പറയണതേ അവൻ ചെയ്യൂ അതില ഹരം ചട്ടമ്പ ആരെയും പേടിയില്ലല്ലോ സ്വന്തം ഏട്ടനെ പോലും അവൻ ഞാൻ കല്ല നീങ്ങിട്ടില്ല ഉറക്കം ഉത്തരം പറ ഞാൻ ചോദിച്ച പോയെന്താ കൊഴപ്പം നമ്മുടെ കാർണവന്മാരുടെ കാലം മുതലേ നമുക്ക് ആ ഗ്രാമമായിട്ട് ഒരു ബന്ധവും ഇല്ല അതാ നിയമം നമ്മുടെ പഴയ പോകരുതെന്ന് വിലക്കുമ്പോ എന്റെ യുക്തിക്ക് നിരക്കുന്ന ഒരു കെട്ടുകഥെങ്കിലും പറയണം അമ്മയ്ക്കോ ആർക്കെങ്കിലും എന്നോട് ഞാൻ ആളല്ലേ തർക്കിക്കളല്ലേ എഴുന്നേറ്റ് വന്നോളൂ മാധവാ അതിനും ഏട്ടരെ തന്നെ വിളിച്ചാ മതി എന്നെ വിളിക്കണ്ട ഞാനല്ലേ അടുത്ത് നിൽക്കുന്നത് ല്ലേ നീയ ആ നേരം പത്ത് തുളസിമാല തൃത്താലപ്പിനെ കെട്ടിക്കൊടുത്താൽ ഈ ജന്മം ആ പുണ്യമെങ്കിലും കിട്ടും നിനക്ക് അങ്ങനെ ഇനി കള്ളിന് കാവലിരുത്തണ്ട കൊണ്ടു വാ കള്ളുപ്പി അച്ചാറൊക്കെ നെല്ലി പൂർത്തി വെച്ച് പഴുപ്പിക്കാം ഇത് ഇവിടെ വെച്ചത് ആരാശം രണ്ടു ദിവസത്തേക്ക് ആരെയും കുളത്തിൽ ഇറങ്ങാനായിക്കട്ട തൽക്കാലം എന്തുപടിന്നാ മതി പൗർണമി കഴിഞ്ഞിട്ട് കടലിലേക്ക് വയ്ക്ക